ഹലോ കൈസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് പണിമുടക്ക് ദിവസമല്ലേ അതുകൊണ്ട് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ നിന്ന് കാണിച്ചിരിക്കുന്നത് വെച്ച് വീഡിയോ ഇട്ടതാണ് ബസ്സൊന്നും ഇവിടുന്ന് പോകുന്നില്ല പോലീസിൻ്റെ വണ്ടിയെല്ലാം എല്ലാം കിടപ്പുണ്ട് പക്ഷേ പ്രൊട്ടക്ഷനെ പക്ഷേ ബസ് സ്റ്റാൻഡിൽ ആൾക്കാരും കുറവാണ് ദീർഘദൂര വണ്ടികൾ ഒന്നോ രണ്ടോ വരുന്നുണ്ടെന്നേ ഉള്ളൂ സ്റ്റാൻഡിൽ നിന്നൊന്നും പോകുന്നില്ല ഓക്കെ കൈസ് പുതിയ വീഡിയോ വരുന്നുണ്ട്